നോക്കിയാട്ടെ നിങ്ങൾ അടി ഞാടെ ജൊല്ല് ജൊല്ല് കുഴിക്കുന്ന മണ്ണിപ്പം നിങ്ങളെ മേത്താ പോയാ. നോക്കിയാ ടെങ്കുന്നാണ് വെറും കുരുത്തക്കെട്ടാ, ഒരു വൃത്തിയായിട്ട കളിയുണ്ട്. നോക്കിയാട്ടെ ജൊല്ലിതാ ഇങ്ങ മണ്ണെല്ലാം ഇതാ. രണ്ടിനി മേത്തിട്ട് തെറിപ്പിച്ചെടുക്കും ജൊല്ലു. കൊണ്ടടിയാ കൊണ്ടാണ് ജൊല്ലു കൊണ്ടുപോയിക്കുന്നു നോക്ക് കണ്ടാ. ഓ കൊണ്ടുപോയിച്ചിട്ട് ഇതാക്കുന്നുണ്ട്. ആ കണ്ടാ കൊണ്ടുപോയിക്കുന്നുണ്ട്. അതാ നോക്കിയാട്ടെ അത്ര നല്ല ഇതായിട്ടല്ലേ കൊണ്ടുപോയിക്കുന്നു. അതാ രണ്ടിനി കണി ആക്കി കൊടുക്ക്. ആ ജൊല്ല് തളർന്നേ. ജൊല്ലു ഇനി ലിയോ കുഴിക്കട്ടെ. ചെക്കന്റെ മേത്തന്നെ ആക്കി. എല്ലപ്പം നിന്റെ മേത്തല്ലേ വീഴുന്നെന്ന് എനിക്കൊരു ബോധമില്ല. അയ്യോ ഇതിന്റെ മേത്തല്ലേ വീഴുന്ന്, ഇതെന്തെന്നാ കളിക്കുന്നു? ഏയ് ഇതെന്തെന്നാ മണ്ണ് തെരയുന്നു? ഇനി ഇതെന്തെന്നാ കളിക്കുന്നു മണ്ണ് തെരയുന്ന? സന്ധ്യയായി.
അല്ലപ്പ ഇച്ചക്കനെ തിന്ന മണ്ണ് തരുന്നേടാ. ഓറ് മണ്ണിന്റെ മേത്തല്ലേ ഇടുന്ന, നീ എനിക്കെന്നേരം എണീച്ചിട്ട് പോണ്ട ബുദ്ധിയില്ല. ഏ, ഇതെന്താ? ജൂജു കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ ആലും പോവാ. അന്ന് എണീച്ചിട്ട് അത് രണ്ടാളും കുഴിക്കുന്ന ഇതും തിന്നാണ്. അയ്യോ, ഇതിന്റെ കണ്ണിലല്ലല്ലേ ആകുന്ന, അതും തിന്നാടുന്ന് മാറാത്തേ. എടാ ആ തെരയുന്ന നോക്ക്. ആടെ പണിയെടുത്തിട്ട് വന്ന ചക്കനെ കടിക്കുന്നു. ലീ ഇതെവിടുന്ന് കുഴിക്കുന്നു. ഡങ്കു ലീ കുട്ടനെ വിട്. ഇത് ജൊല്ലു ഇത് കിടന്ന് കൊണ്ട് കുഴിച്ചിട്ട് നോക്കിയാട്ടെ എന്റെ മോനെ. ഓ പാവം. രണ്ടിനെയും മേത്താക്കി കൊടുക്കണം. ആടെ എന്റെ ചെക്കനത് രണ്ടും അവിടെ മങ്ങിപ്പോയി കണ്ണ്.